പാചകമെന്നത് ഒരു കലയാണ്. സ്നേഹവും ആത്മാർത്ഥതയും സമാസമം ചേർത്ത് വിളമ്പിയാൽ പൊന്നു കൊയ്യുന്ന ഇടം. ഭക്ഷണപ്രേമികളായ മലയാളികൾ ലോകത്തെവിടെയാണെങ്കിലും അവിടേക്ക് പിന്നെ ഒഴുകിയെത്തും നല്ല ഭക്ഷണം രുചിയോടെ കഴിക്കുവാൻ. പ്രത്യേകിച്ചും കോവിഡ് കാലത്തിന് ശേഷമാണ് മലയാളികളുടെ ഈ ഭക്ഷണപ്രേമം തുടങ്ങിയത്. ആ 2 വർഷങ്ങൾ മലയാളികൾക്ക് ശരിക്കും തിരിച്ചറിവിന്റെ കാലം കൂടിയായിരുന്നു. വൈകുന്നേരമാകുമ്പോൾ ഒന്ന് പുറത്തേക്കിറങ്ങാനോ എന്തിന് ജോലിക്ക് പോലും പോകാൻ സാധിക്കാതെ വീടിനുള്ളിൽ അടഞ്ഞിരിക്കേണ്ടി വന്നവർക്ക് തിരിച്ചറിവിന്റെ കാലമായിരുന്നു അത് സമ്മാനിച്ചത്. പല വീട്ടമ്മമാരുടെയും അവസ്ഥയും അതുതന്നെ. പലരും തങ്ങളുടെ ഉള്ളിലെ സർഗവാസനകൾ തിരിച്ചറിഞ്ഞ കാലം കൂടിയായിരുന്നു അത്. മലപ്പുറത്തെ ഷംലിയയ്ക്കും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. സാധാരണ വീട്ടമ്മയായി ഒതുങ്ങിയിരുന്ന shamilya നേട്ടങ്ങളിലേക്ക് ചുവടുവച്ചത് കോവിഡ് കാലത്തായിരുന്നു. എല്ലാവർക്കും മോശം ദിവസങ്ങളാണ് അത് സമ്മാനിച്ചതെങ്കിൽ ഷംലിയയ്ക്കത് തിരിച്ചറിവിന്റെ കാലമായിരുന്നു. വീട്ടിൽ മക്കൾക്കും ഭർത്താവിനും രുചികരമായ ഭക്ഷണം ഉണ്ടാക്കിക്കൊടുക്കും. വല്ലപ്പോഴും പുറത്തേക്കും കേക്കുകളും മറ്റും ഓർഡർ കിട്ടുമ്പോൾ ചെയ്തു കൊടുക്കും. അങ്ങനെ കിട്ടുന്ന ചെറിയ വരുമാനവും വീട്ടിലെ ചെറിയ ചെലവുകളും കഴിഞ്ഞു പോകുന്നതായിരുന്നു ഷംലിയയുടെ സന്തോഷം. എന്നാൽ അതിനെല്ലാം മാറ്റങ്ങൾ വന്നത് അതിവേഗമാണ്. പഴമയുടെ രുചികളും വെസ്റ്റേൺ ഭക്ഷണ ഇനങ്ങളുമെല്ലാം രുചിയോടെ ആസ്വദിക്കുന്ന മലയാളികൾക്ക് രുചിഭേദങ്ങളുടെ വൈവിധ്യമെന്ന് പറയുന്നത് മലബാറിലെ വ്യത്യസ്തമായ ഭക്ഷണ വിഭവങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ചും കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, malappuram ജില്ലകളിലേത്. shamilya malappuram പെരിന്തൽമണ്ണക്കാരിയാണ്. ഉച്ചയാകുമ്പോൾ ബിരിയാണിയുടെ മണം നിറയുന്ന കൈപ്പുണ്യമുള്ള അനേകം വീട്ടമ്മമാരുള്ള നാടാണത്. അവർക്കിടയിലെ അനേകം പേരിൽ ഒരാളായിട്ടാണ് ഷംലിയയും ആദ്യം കേക്ക് ബേക്കിംഗ് തുടങ്ങിയത്. അങ്ങനെയിരിക്കെയാണ് കോവിഡ് സെന്ററുകളിലേക്ക് ഭക്ഷണമുണ്ടാക്കി നൽകാനുള്ള അവസരം ഷംലിയയെ തേടിയെത്തിയത്. ദിവസേന 5 നേരം വീതം 400 പേർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാനുള്ള ഓർഡറായിരുന്നു അത്. അത്രയും ഭക്ഷണം ഉണ്ടാക്കാനുള്ള പാത്രങ്ങളോ സാധനങ്ങളോ ഒന്നും കയ്യിലില്ല. പക്ഷേ ഒന്നുണ്ടായിരുന്നു, ആത്മവിശ്വാസം. അത് കൈമുതലാക്കി അരയും തലയും മുറുക്കി shamilya ഇറങ്ങി. 8000 രൂപയ്ക്കുള്ള പാത്രങ്ങൾ കടം പറഞ്ഞു വാങ്ങിയായിരുന്നു തുടക്കം. അത് മോശമായില്ല. കോവിഡ് ബാധിച്ച് മുറികളിൽ ഒതുങ്ങിക്കൂടിയവർക്ക് ഏക ആശ്വാസമായിട്ടെത്തിയത് ഷംലിയയുടെ ചൂടുമാറാത്ത രുചികരമായ ഭക്ഷണമായിരുന്നു. അവരുടെ മനസ്സു നിറഞ്ഞുള്ള അനുഗ്രഹവും. അങ്ങനെ ഷംലിയയുടെ കൈപുണ്യം നാടാകെ പരന്നു. ആളുകൾ അന്വേഷിച്ചെത്തി തുടങ്ങി. പിന്നീട് ഓണസദ്യയ്ക്കും പെരുന്നാളിനും നോമ്പുതുറയ്ക്കുമെല്ലാം ഷംലിയയുടെ അടുക്കളയിൽ നിന്നും ആയിരക്കണക്കിന് വിഭവങ്ങളാണ് പല സ്ഥലങ്ങളിലേക്കും വണ്ടി കയറിയത്. 8000 രൂപയ്ക്ക് കടം പറഞ്ഞ് പാത്രങ്ങൾ വാങ്ങിയ അടുക്കളയിൽ ഇന്ന് 2 ലക്ഷത്തിൽ പരം വിലയുള്ള പാത്രങ്ങളും ഉപകരണങ്ങളുമുണ്ട്. അതുമാത്രമല്ല, 2 നില വീട്, കാർ, 2 വീലർ എല്ലാം ഉണ്ടാക്കിയത് ഈ അടുക്കളയിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്നാണ്. എല്ലാറ്റിലും ഉപരി 2 മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാനും കഴിഞ്ഞു. ഒരു സ്പൂൺ ആത്മവിശ്വാസവും 2 തവി ആത്മാർത്ഥതയും ഒരു കൊട്ട നിറയെ സ്നേഹവും പിന്നെ കൈ നിറയെ കൈപുണ്യവുമുണ്ടെങ്കിൽ സ്വന്തം വീട്ടിലെ അടുക്കളയിൽ നിന്ന് അത്ഭുതങ്ങൾ കാട്ടാമെന്നതിന് ഉത്തമ ഉദാഹരണമാണ് shamilya. മീൻ ബിരിയാണിയാണ് ഉമ്മയുടെ ഏറ്റവും സ്പെഷ്യലെന്ന് മക്കൾ ridhaയും rima-യും പറയുന്നു.
മക്കളോടൊപ്പം ഷംലിയയ്ക്ക് പ്രചോദനമായി ഭർത്താവ് നാസറും ഒപ്പമുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.